ആ സമയത്ത് വല്ലാത്ത ക്ഷീണം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കൂട്ടുകാരോട്, എനിക്ക് അല്പം ഒന്ന് വിശ്രമിക്കണം, അതിനെവിടെയാണ് പറ്റിയ സ്ഥലം? അവര് യാത്രാസംഘം മുന്നോട്ട് നീങ്ങുമ്പോൾ നല്ല നിഴൽ വിരിച്ച ഒരു വൃക്ഷം കാണാനിടയായി. നബിയെ, ഈ മരത്തിന്റെ ചുവട്ടിൽ അങ്ങേക്ക് വിശ്രമിക്കാം. വളരെ അടുത്തല്ലെങ്കിലും ഒരുപാട് അകലെ അല്ലാതെ സ്ഥിതി ചെയ്യുന്ന വേറെ മരങ്ങളുണ്ട്, അവിടെയൊക്കെ ഞങ്ങൾക്കും ഒന്ന് വിശ്രമിക്കാം. എന്നാൽ അത് ശരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റക്ക് മരച്ചുവട്ടിൽ വിശ്രമിക്കാൻ ഇറങ്ങി. തന്റെ കയ്യിലുണ്ടായിരുന്ന വാള് ആ മരത്തിന്റെ ചില്ലയിൽ കൊളുത്തി വെച്ചു. കൂട്ടുകാരൊക്കെ പോയി. നല്ല ക്ഷീണമുള്ള മുത്തുനബി പുൽമെത്തയിൽ അല്പസമയം ഒന്ന് മയങ്ങാൻ തീരുമാനിച്ചു കിടന്നതേയുള്ളൂ. അതാ വരുന്നു ഒരു കാട്ടാളൻ. അയാൾ മുശ്രിക്കാണ്, പ്രവാചകന്റെ വിരോധിയാണ്, ഇസ്ലാമിന്റെ ബദ്ധവൈരിയാണ്. അയാൾ ചുറ്റും നോക്കുമ്പോൾ ഇതാ സർവത്ര സ്വതന്ത്രനായി മുഹമ്മദ് കിടക്കുന്നു. ഇവനെ കൊല്ലാൻ, വകവരുത്തുവാൻ ഏറ്റവും പറ്റിയ അവസരം ഇത് തന്നെയാണ്. ആ മരച്ചില്ലയിൽ കൊളുത്തി വെച്ചിരുന്ന ഖഡ്ഗം അയാൾ പതുങ്ങി ഇങ്ങെടുത്തു. എന്നിട്ട് ഈ വാള് മുത്തുനബിന്റെ മൂക്കിന് നേരെ പിടിച്ച് ഭീഷണിപ്പെടുത്തി നിൽക്കുമ്പോഴാണ് അവിടുന്ന് കണ്ണു തുറന്നത്. ഈ കാട്ടാളൻ ചോദിച്ചു, മുഹമ്മദേ, ഇതാ നിന്റെ ഖഡ്ഗം എന്റെ കയ്യിലിരിക്കുകയാണ്. അടുത്ത നിമിഷം ഈ വാള് നിന്റെ ചുടുചോര ഊറ്റി കുടിക്കാൻ പോകുന്നു. ആര് നിന്നെ രക്ഷപ്പെടുത്തും? ഇവിടെയാണ് ഇടറാത്ത ഈമാനിന്റെ പവർ കാണേണ്ടത് സഹോദരന്മാരെ. ക്ഷമ ചോദിക്കുകയാണോ? കാല് പിടിക്കുകയാണോ? സഹോദരന്മാര് ആലോചിക്കണം. എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം എന്ന് കെഞ്ചി കേണു നോക്കുകയാണോ? ഒരിക്കലും അല്ല. ഹബീബായ നേതാവ് ചെയ്തതെന്താണെന്നറിയുമോ? മുത്തുനബി ആ ശത്രുവിനോടതാ തന്റെ രക്ഷകന്റെ പേര് പറയുന്നു. എന്നെ രക്ഷപ്പെടുത്തുന്നത് ആരാണെന്ന് നിനക്കറിയണോ? അവിടുത്തെ നിഷ്കളങ്കമായ ഹൃദയത്തിൽ നിന്നുത്ഭവിച്ചു അവിടുത്തെ നിഷ്കപടമായ അധരങ്ങളിലൂടെ പുറത്തേക്ക് കേട്ട ശബ്ദം അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹ് എന്ന അമേയമായ പ്രൗഢഗംഭീരമായ പടച്ച റബ്ബിന്റെ പേര് മുത്തുനബി ഉറക്കെ അങ്ങ് വിളിച്ചു പറഞ്ഞപ്പോൾ ശത്രുവിന്റെ കയ്യിൽ നിന്ന് വാള് നിലത്ത് വീണുപോയി. നമ്മുടെ വിഷയവുമായി ചരിത്രത്തിന്റെ ബന്ധം അവിടെ തീർന്നു. എന്നാലേ അതിന്റെ ബാക്കി ഞാൻ പെട്ടെന്ന് പറഞ്ഞേക്കാം. നിമിത്തങ്ങൾ ആ വാളിങ്ങെടുത്തു. എന്നിട്ട് ഇയാളെ നേരെ പിടിച്ചിട്ട് ചോദിച്ചു, മൈ എംനൗക മിന്നി, എടോ ഇനി നിന്നെ ഇപ്പൊ ആരെ രക്ഷപ്പെടുത്തുക, ഇനി നിന്നെ ആരാ രക്ഷപ്പെടുത്തുക? ഇതുപോലെ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരാദർശം ആ മനുഷ്യനില്ല. അയാൾ നിന്ന് പറക്കുകയാണ്. നീ എന്താണ് പറക്കുന്നത്? മകരമാസമാണോ? എന്ത് സംഭവിച്ചു? ആര് നിന്നെ രക്ഷപ്പെടുത്തും? അയാൾക്ക് മറുപടിയില്ല. ചുരുക്കി പറഞ്ഞാൽ ആ മനുഷ്യൻ മഹാനായ മുത്തുനബിയോട് മാപ്പ് ചോദിക്കുന്നതാണ് ലോകം കണ്ടത്. അയാൾ പറയുന്നു, കുൻ ഖൈറ ആഖിദീ മുഹമ്മദേ, ലോകത്ത് ആരുടെയൊക്കെ കൈകളിൽ ആയുധമിരിക്കുന്നുവോ, ആരുടെയൊക്കെ കയ്യിൽ ഖഡ്ഗമിരിക്കുന്നുവോ, അവരിലേറ്റവും ഉത്തമനായി നീ മാറിയാലല്ലാതെ എനിക്ക് വീട്ടിൽ പോകാൻ കഴിയില്ല. ഞാൻ കൊലയാളിയാണ്, വഞ്ചകനാണ്, നിന്നെ കൊല്ലാൻ ഒരുങ്ങിയവനാണ്, മാപ്പർഹിക്കാത്തവനാണ്. എന്നാലും മുഹമ്മദേ മാപ്പ് തരുമോ? ആ സമയത്ത് മുത്തുനബി അയാളോടതാ സംസാരിക്കുന്നു, കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തുന്നു. ഞാനിവിടെ ഒരു ഇടറാത്ത ഈമാനും മറ്റുമൊക്കെ പറയുന്നുണ്ട്, ഒരു ഉടമസ്ഥനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ഉലകം ചലിക്കണമെങ്കിൽ അതിനൊരു ചാലകൻ വേണം. ആ ചാലകൻ ഏകനായ സർവശക്തനായ എല്ലാം കാണുന്ന കേൾക്കുന്ന ഒരുവനായ അല്ലാഹുവാണെന്ന് പറയുന്നുണ്ട്. ആ അല്ലാഹുവിനെ നീ ഇപ്പം നേരിൽ കണ്ടില്ലടോ മനുഷ്യ, ഇനി നിനക്കെന്റെ പ്രസ്ഥാനത്തിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാമോ? അയാൾ പറയാനില്ല, അതിനെന്നെ നോക്കണ്ട, ചത്താലും ശരിയാണ്, അതിനെന്നെ നോക്കണ്ട. പക്ഷേ മുസ്ലിം സഹോദരന്മാര് ആദ്യം മനസ്സിലാക്കണം. പിന്നെ ഇസ്ലാമിനെ അടുത്തറിയാൻ ആഗ്രഹിക്കുന്ന ഇതര സഹോദരന്മാര് ഗ്രഹിക്കണം, ഇസ്ലാമിന് ഒരാളെ നിർബന്ധിച്ചു കൂട്ടലില്ല. ഭീഷണിയിലൂടെയോ ഏഷണിയിലൂടെയോ പ്രലോഭനങ്ങളിലൂടെയോ പ്രകോപനങ്ങളിലൂടെയോ ഒരാളെ ഈ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാൻ വിചാരിച്ചാൽ പോലും നടക്കില്ല. കാര്യം ഇത് എന്തോ ഒരു ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കലല്ല, ഇത് മഹത്തായ ആദർശം സ്വീകരിക്കലാണ്. ഒരാൾ കലിമ ചൊല്ലിയാല്, മുസ്ലിമായാല് അവന്റെ ജീവിതത്തിന്റെ സർവമാന അനക്കങ്ങളും അടക്കങ്ങളും ഇസ്ലാമികമായി ചിട്ടപ്പെടുത്തുവാൻ അയാൾ തയ്യാറാകണം. അതുകൊണ്ട് തന്നെ സ്വന്തം മനസ്സിൽ തീരുമാനം വന്ന് മനസ്സിൽ ഉറപ്പിച്ച ശേഷം നാവുകൊണ്ട് പറയണം. അപ്പോഴാണ് ഒരാൾ മുസ്ലിമാകുന്നത്. നാവുകൊണ്ട് പറയലല്ല ആദ്യമുണ്ടാകേണ്ടത്, മനസ്സിൽ ഉറക്കലാണ്. വാള് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയിട്ട് വിളിയടാ തക്ബീർ എന്ന് പറഞ്ഞാൽ അല്ലാഹു അക്ബർ എന്നൊരു പക്ഷേ മറ്റവൻ പറഞ്ഞേക്കും. അതുകൊണ്ടാള് മുസ്ലിമാവുകയില്ല. ആ പരമമായ സത്യം അവന്റെ മനസ്സിലൂറുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിൽ നിർബന്ധിച്ച ആളെക്കൂട്ടലില്ലാത്തതിനാൽ ഹബീബായ സ്നേഹദൂതൻ കാരുണ്യത്തിന്റെ കടലായ മുത്തുനബി അയാൾക്ക് മാപ്പ് കൊടുത്ത് വിട്ടയച്ചു. സുബ്ഹാനല്ലാഹ്, അത്ഭുതപ്പെട്ടു പോയി ആ മനുഷ്യൻ. ഇത്ര വലിയ വിശാലമായ മനസ്സുണ്ടാകുമോ? വഞ്ചനയിലൂടെ കൊല്ലാൻ ചെന്ന എന്നെ പ്രസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പറഞ്ഞിട്ട് അതുപോലും അതിനുപോലും തയ്യാറാകാത്ത എന്നെ മുഹമ്മദ് വിട്ടയച്ചിരിക്കുന്നു. ശത്രുപാളയത്തിൽ ചെന്ന് നിന്നുകൊണ്ട് അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ജിഅ്തുക്കും മിൻ ഇൻദി ഖൈരിന്നാസ്, മനുഷ്യരിൽ ഏറ്റവും ഉത്തമരായ മുഹമ്മദിന്റെ സവിധത്തിൽ നിന്നാണ് ഞാൻ വരുന്നത് കേട്ടോ. ഇത് തന്നെയാ സഹോദരന്മാരെ നമ്മുടെ മൗലിദിലും പറയുന്നത്. മുഹമ്മദുൻ സയ്യിദുൽ അറാബി വൽ അജമി മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി. ഈ ഭൂമുഖത്തിരുകാല് പതിച്ച് നടന്നവരിൽ ഏറ്റവും ഖൈറായവരെ മുഹമ്മദ് മുസ്തഫ.